ഒരു കേസിലെ ജയപരാജയമൊന്നും ഒരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ ഈ കേസിലൂടെ വിജയിച്ച് നിയമസഭാംഗമാവുക എന്നതൊന്നുമല്ല ഇതിൻ്റെ ആത്യന്തികമായ കേന്ദ്ര പ്രശ്നം. അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന, ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്ന നഗ്നമായ നിയമലംഘനങ്ങൾ തടയപ്പെടേണ്ടതുണ്ട് എന്ന ബോധ്യമാണ്. പക്ഷേ ഈ വിധി തെറ്റായ ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകും. പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഉച്ചസ്ഥായിയിലാണ് ഈ വിധിയും പുറത്തു വരുന്നത്.
തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വല്ലാതെ കോരിത്തരിക്കുന്നവർ കേൾക്കാൻ വേണ്ടിയുള്ള ഒരു സാമ്പിൾ വാചകമാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. ഒരു സിംഗിൾ ബെഞ്ച് വിധി കൊണ്ട് ഈ നാട്ടിൽ എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എത്രയെത്ര ദേവേന്ദ്രന്മാരുടെ വിധി കൊണ്ട് ഈ നാട്ടിൽ എന്തെല്ലാം അട്ടിമറിക്കപ്പെട്ടേനെ. അതെല്ലാം മറികടന്ന് തന്നെയാണ് കേരളം മുന്നോട്ട് പോയത്. വെറുതെ അല്ല ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഹർജിയുമായി swaraj ഹൈക്കോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ട് ഇടപെട്ടതാണ്. അപ്പോൾ അവിടെ നിന്ന് വ്യക്തമാകുന്നുണ്ട് ചില സത്യങ്ങൾ. പക്ഷേ അത് എവിടെയൊക്കെയോ കണ്ടില്ലെന്നോ അല്ലെങ്കിൽ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചൊരവസ്ഥയുണ്ടെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ആ വിധിയെ സംബന്ധിച്ച് വിചിത്രമെന്ന വാക്ക് swaraj ഉപയോഗിച്ചത്.
ഹൈക്കോടതി മുൻപാകെ തെരഞ്ഞെടുപ്പ് ഹർജി ഉന്നയിക്കാനുണ്ടായ സാഹചര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ അസംബ്ലി മണ്ഡലത്തിൽ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ നഗ്നമായ ലംഘനമാണുണ്ടായത്. തെരഞ്ഞെടുപ്പ് ജനവിധി അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തത്. ആ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതാവട്ടെ റിസൾട്ട് വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ഒരു പരാതിയുമായി ഹൈക്കോടതിയുടെ മുൻപാകെ വന്നതല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ നഗ്നമായ നിയമലംഘനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപാകെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ ഘട്ടത്തിൽ അത്തരം പരാതികൾ ഇലക്ഷൻ കമ്മീഷന്റെ മുൻപാകെയാണ് ഉന്നയിക്കേണ്ടത്. ഒന്നിലധികം പരാതികൾ, പല പരാതികൾ ഞങ്ങളുടെ പ്രവർത്തകരും ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളുമെല്ലാം ഉന്നയിച്ചിരുന്നു. വ്യവസ്ഥാപിതമായ മാർഗത്തിൽ കൊടുത്ത അത്തരം പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുകയും ആ പരാതികൾ അടിസ്ഥാനമുള്ളതാണ് എന്ന് കണ്ടെത്തി യു ഡി എഫിൻ്റെ പ്രചരണങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ദൈവത്തിൻ്റെ പേരിലുള്ള ചുവരെഴുത്ത്, പ്രചരണ ബോർഡ്, പോസ്റ്റർ ഇത്യാദി പ്രചരണ സാമഗ്രികളൊക്കെ ഞങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം ചെയ്തിട്ടുള്ളതാണ്. ആ വിവരം ഞങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ തുടർച്ച എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം ഹൈക്കോടതിയുടെ മുൻപാകെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പരാതിയായി ഉന്നയിച്ചത്.
എല്ലാ തെളിവുകളും കോടതിയുടെ മുൻപാകെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്, കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ വിധി മറിച്ചാണ് ഉണ്ടായത്. ഈ വിധി വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിധിയാണ്. ഇത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു വിധിയല്ല. ഒരു കേസിലെ ജയപരാജയമൊന്നും ഒരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ ഈ കേസിലൂടെ വിജയിച്ച് നിയമസഭാംഗമാവുക എന്നതൊന്നുമല്ല ഇതിൻ്റെ ആത്യന്തികമായ കേന്ദ്ര പ്രശ്നം. അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന, ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്ന നഗ്നമായ നിയമലംഘനങ്ങൾ തടയപ്പെടേണ്ടതുണ്ട് എന്ന ബോധ്യമാണ്. പക്ഷേ ഈ വിധി തെറ്റായ ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകും. പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഉച്ചസ്ഥായിയിലാണ് ഈ വിധിയും പുറത്തു വരുന്നത്. ഈ വിധി തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് ആശങ്കപ്പെടേണ്ടതുണ്ട്. വിശ്വാസികളുടെ വോട്ട് നേടാൻ, വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ, അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ ചിത്രം അച്ചടിച്ച് അവർക്കിടയിൽ പ്രചരണം നടത്തിയാൽ പോലും അതൊക്കെ ചെയ്യാവുന്നതാണ്, അതൊക്കെ സാധൂകരിക്കപ്പെടും എന്ന തോന്നൽ ഈ വിധി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വിധി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് ഈ ഘട്ടത്തിൽ ഞാൻ വിചാരിക്കുന്നത്. പാർട്ടിയുമായും വക്കീലുമായും ആലോചിച്ച ശേഷം, വിധിയുടെ വിധി പകർപ്പൊക്കെ വിശദമായി പരിശോധിച്ച ശേഷം ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളും. ഇത്രയുമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
പിന്നെ കെ ബാബുവിനോട്, കെ എം ഷാജി എന്നൊരു ജനപ്രതിനിധി ഉണ്ടായിരുന്നു. സുപ്രീം കോടതി ഏറ്റവും അവസാനം വരെ വെറും കടലാസ് എം എൽ എ ആക്കിയിരുത്തിയ വ്യക്തി. പിന്നീട് ജനം അതിനുശേഷം പുറത്തേക്കെടുത്ത് എറിഞ്ഞ വ്യക്തി. ഇതുപോലെ തെരഞ്ഞെടുപ്പിൽ വിശ്വാസങ്ങൾ ഇളക്കിവിടാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടിയവർ. വലിയ നേതാവായിട്ട് പോലും അഞ്ച് തവണ തൃപ്പൂണിത്തറയിൽ തുടർച്ചയായി ജയിച്ച വ്യക്തി കരഞ്ഞു വിളിച്ച് കേവലം മൂന്നക്ക വോട്ടിന് മാത്രം ജയിച്ച് കയറിയതാണ്. കൂടുതൽ ഇളക്കമൊന്നും വേണ്ട. ഈ നാട്ടിൽ സിംഗിൾ ബെഞ്ച് വിധിയിൽ അവസാനിക്കുന്നതല്ല നിയമ പോരാട്ടം. ഇനിയുണ്ട്, ഡിവിഷൻ ബെഞ്ചുണ്ട്, സുപ്രീം കോടതിയുണ്ട്. എവിടെയെങ്കിലും ഒരിടത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടും. അങ്ങനെ തന്നെയാണ് കേരളം പലതിലും നേടിയെടുത്തിട്ടുള്ളത്. പല സിംഗിൾ ബെഞ്ചുകാരും കൈയൊഴിഞ്ഞപ്പോൾ അതിൽ മുകളിൽ കാര്യങ്ങളെ കൃത്യമായി വിലയിരുത്തി ആ വിഷയത്തിൽ ന്യായ അന്യായങ്ങളെ വേർതിരിച്ച് വിധി പുറപ്പെടുവിച്ചവരുണ്ട്. ഒന്നും അവസാനിച്ചിട്ടില്ല. സ്വരാജ് പറഞ്ഞ പഴയൊരു വാചകം കൂടി, സത്യാനന്തര കാലത്ത് മറ്റൊരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ നിഷ്കളങ്കരെ എന്ന് മാത്രമേ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതുള്ളൂ.